അപ്പോൾ മഞ്ഞൾ അലോവേര ആര്യവേപ്പ് സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ പറഞ്ഞ അളവിലൊന്ന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടൊന്ന് ചെയ്ത് നോക്കട്ടാ. നല്ല അടിപൊളി സോപ്പ് കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് കസ്റ്റമർക്ക് കൊടുക്കുകയും ചെയ്യാം. കാണുമ്പോൾ തന്നെ കസ്റ്റമർക്ക് ആ സോപ്പ് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഇതേ അളവിൽ പ്രീമിയം ക്വാളിറ്റി ബേസ് ആണെങ്കിൽ ഈ അളവിൽ ചേർക്കാം. അല്ല നിങ്ങൾ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ എടുക്കുന്ന ബേസ് ആകുമ്പോൾ ഈ ബേസ് എന്തായാലും കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താൽ മതി. ഇതിൽ ചേർത്തേക്കണതിൻ്റെ പകുതി അളവിൽ അതിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ കട്ടി ഉണ്ടായിക്കോളും. Hi, hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് കറ്റാർവാഴ, അതുപോലെ ആര്യവേപ്പ്, മഞ്ഞൾ, ഇത് മൂന്നും കൂടിയിട്ട് എങ്ങനെ സോപ്പ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. അപ്പം അതിനായിട്ട് കറ്റാർവാഴ അതിൻ്റെ മഞ്ഞക്കറ എല്ലാം പോയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചേർന്നാണ് കേട്ടോ. അതാണ് ആ വെള്ളം അങ്ങനെ ഇതായിട്ട് ഇരിക്കണം, അതിന് തണുപ്പുള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് വെച്ചിട്ട് എങ്ങനെ സോപ്പ് ഉണ്ടാക്കണേന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സോപ്പ് ഇന്ന് ചെയ്ത് കാണിക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞത് ആര്യവേപ്പ് മഞ്ഞളാണ്. ഞാനതിൻ്റെ കൂടെ ഒരു കുറച്ച് കറ്റാർവാഴയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിൽ കറ്റാർവാഴ സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ നീമിൻ്റെ ഫ്രാഗ്രൻസ് എടുത്തിട്ടുണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, വെജ് ഗ്ലിസറിൻ ഉണ്ട്, പിന്നെ മോൾഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ 1/2 കിലോ അളവിനാണ് ഞാൻ പറയണേ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ബേസൊക്കെ എടുത്തിട്ട് ചെയ്യണത്. അത് എനിക്കൊരു ഓർഡർ വന്നേക്കണത് ഒന്നുമല്ല, നിങ്ങളെ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോപ്പ് ഞാൻ ഉണ്ടാക്കി കാണിക്കണത്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം തന്നെ എനിക്കൊന്ന് ലൈക്ക് ഇട്ടിട്ട് ഇനി അങ്ങോട്ട് കാണണം കേട്ടോ. അപ്പം നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിലാണ് ഈ വീഡിയോ ഒത്തിരി ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യുക. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഹൈപ്പ് ഓപ്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. അത് കമൻസ് ഒക്കെ ഇടണില്ലേ അവിടെ, അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഹൈപ്പ് ഓപ്ഷൻ വന്നേക്കണത്. ആ ഹൈപ്പ് ഓപ്ഷനിലും കൂടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒത്തിരി ആളുകളിലേക്ക് എത്തും. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്കിനി പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമുക്ക് ഈ ആര്യവേപ്പില ഇതിൻ്റെ ഈ ഇലകൾ മാത്രം എടുക്കാം. പിന്നെ ഇതിൻ്റെ ഈ മുള്ള് പോലെയുള്ള സ്ഥലമുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ ഫ്ലഷ് മാത്രം എടുക്കാം. പിന്നെ മഞ്ഞളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞൾ മാത്രമായിട്ട് എല്ലാം കഴുകി എടുത്തിട്ട് നമുക്കിത് മിക്സിയിൽ ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ അതൊന്നും കാണിച്ച് വീഡിയോ ഒത്തിരി ലോങ് ആക്കണില്ല. അപ്പോൾ അതെല്ലാം അറിയാവുന്നവരായിരിക്കുമല്ലേ നിങ്ങൾ. അപ്പോൾ അങ്ങനെ ചെയ്യട്ടെ. ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ജ്യൂസാക്കി എടുക്കണം. ഇനി അടുത്തതായിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ 500 ഗ്രാം ബേസ് അളന്നെടുക്കാം.
ഇനി നമുക്ക് 500 ഗ്രാം ബേസ് അളന്നെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ സോപ്പ് മെൽറ്റ് ചെയ്യുന്ന പാത്രമാണ് വെച്ചേക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് 500 ഗ്രാം ബേസ് അളന്നെടുക്കാം. ഒരു 500 ഗ്രാം കണക്ക് എടുക്കണത് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോപ്പ് മെൽറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ എപ്പോഴും അടികട്ടിയുള്ള പാത്രത്തിൽ വെക്കാൻ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പഴയ കുക്കറ അടികട്ടിയുള്ള എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെള്ളം വെച്ചിട്ട് അതിലേക്കാണ് ഈ ഒരു പാത്രം ഇറക്കി വെക്കേണ്ടത് കേട്ടോ. ഇപ്പോഴും ബേസ് എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത കുറേ പേരുണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ കുറേ കമൻസ് എന്താണ് ബേസ് എന്ന് ചോദിച്ചിട്ട് ഇതാണ് ബേസ് കേട്ടോ. ഈ പാത്രത്തിൽ കാണുന്നതാണ് ബേസ്. അപ്പോൾ നമ്മൾ 500 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി അത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവരെല്ലാവരും അല്ല, കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ട് വീഡിയോ ഒത്തിരി യൂസ്ഫുള്ളായി, സോപ്പ് ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയെന്നും പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് ഇടുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. ഒത്തിരി thanks ഇട്ട് അതിലെല്ലാം. അപ്പോൾ ബേസ് ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലിട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ പണികൾ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഈ ആര്യവേപ്പിൻ്റെ ഇലകളൊക്കെ ഊരിയെടുത്ത് അത് കഴുകിയെടുക്കണം. ഇനി അതേ ഒരു കഴുകി ഒരു വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അലോവേര അതിൻ്റെ സൈഡിലെ മുള്ളും ഒക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് മാത്രം എടുക്കുക. പിന്നെ മഞ്ഞളും തൊലി കളഞ്ഞ് അത് മൂന്നും കൂടി കഴുകി നല്ല രീതിയിൽ കഴുകിയെടുക്കണം കേട്ടോ. മഞ്ഞളുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി അത് മിക്സിയിൽ അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അല്ല, 2-3 വീഡിയോക്ക് മുമ്പ് ഒരു വീഡിയോ, ഒരു അലോവേരയുടെ വീഡിയോ ഞാൻ സോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അത് മനഃപൂർവ്വം അല്ല കേട്ടോ. വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞാണ് ഞാനും അത് കാണുന്നത്. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ പേര് അതിന് സങ്കടം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ കുറേ കസ്റ്റമർ പറഞ്ഞ് അതിൽ പറയാനുള്ളതെല്ലാം പറഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് അത് വീഡിയോ ഓഡിയോ കട്ടായി പോയത്. വീഡിയോ അല്ല, സോറി, ഓഡിയോ കട്ടായി പോയത്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല എന്ന് പറഞ്ഞ് കുറച്ച് പേർക്ക് അത് പ്രശ്നമാണെന്നും പറയണ്ടായിരുന്നു.
അപ്പം എല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ബേസ് മെൽറ്റ് ആവണതിന് മുമ്പായിട്ടൊന്നും ഇങ്ങനെയുള്ള ഈ പണികളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ബേസ് മെൽറ്റ് ആവണ സമയത്ത് ഇത് ചെയ്യുകയാണെങ്കിൽ അത് കഴിയുമ്പോൾ ആ ബേസും മെൽറ്റായി അവിടെ ഇരുന്നോളും. പിന്നെ ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ചേർക്കണ ജ്യൂസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 30 മില്ലി ചേർക്കാനാണ് പറഞ്ഞത്. അത് 30 എന്നുള്ളത് 40 ആയാലും കുഴപ്പമില്ല, പ്രീമിയം ക്വാളിറ്റി ബേസ് ആയതുകൊണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ബേസ് കുറഞ്ഞ ബേസ് ആണെങ്കിൽ അതിൽ ഈ 30 എന്നുള്ളിടത്ത് 20 മില്ലിയൊക്കെ ചേർത്താലും മതി കേട്ടോ. ഫ്ലിപ്കാർട്ട് വഴിയൊന്നും ഈ പ്രീമിയം ക്വാളിറ്റി ബേസ് കിട്ടൂല എന്തായാലും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ബേസ് ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ വാങ്ങിയ ബേസാണെങ്കിൽ അതിൽ ജ്യൂസൊക്കെ ഒരു കിലോയിലേക്ക് ഒരു 20ഓ 25ഓ മില്ലി ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. വേണ്ട, 20 മില്ലി ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. ജ്യൂസൊക്കെ ഒത്തിരി ചേർത്ത് കഴിയുമ്പോൾ പിന്നെ സോപ്പിന് കട്ടി ഉണ്ടാവില്ല, പത ഉണ്ടാവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസ് കൊണ്ടാണ് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ 30ഓ 40ഓ മില്ലി ചേർക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
തക്കാളിയോടി.
പിന്നെ തീരെ കുറഞ്ഞ ബേസൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഈ പ്രീമിയം ക്വാളിറ്റി ബേസ് കൂടി കുറച്ച് അതിൽ കൂടി മിക്സ് ചെയ്തിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ സോപ്പിന് കുറച്ചുകൂടി കട്ടിയും പതയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒന്നുകൂടി ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് അത് മിക്സിയുടെ ജാറിലിട്ട് ജ്യൂസാക്കി എടുക്കാം. ഇതൊന്നുകൂടി നല്ല വെള്ളത്തിലിട്ട് ഒന്നുകൂടി കഴുകിയെടുക്കണുണ്ട് കേട്ടോ. സോപ്പിൽ ഫംഗസോ കാര്യങ്ങളോ ഒന്നും കയറാതിരിക്കാനായിട്ട് അത് നല്ല രീതിയിൽ ഒന്നുകൂടി കഴുകി എടുക്കാം. ഇപ്പോൾ സോപ്പ് മെൽറ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇതുപോലെയുള്ള പണികൾ ചെയ്യുകയാണെങ്കിൽ സോപ്പ് അവിടെ നിന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഈ ജ്യൂസൊക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ തുടക്കക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ചേർക്കണ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയണതൊക്കെ ഒന്ന് എഴുതിയെടുക്കണം കേട്ടോ. എഴുതിയെടുത്ത ശേഷം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാൻ നേരം അതിൽ നോക്കി അങ്ങോട്ട് ചെയ്താൽ മതി.
ഇത്രയും നല്ല രീതിയിലും പറഞ്ഞു തന്നിട്ടും വീണ്ടും സോപ്പ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും മെസ്സേജുകൾ അയക്കണുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഈ സോപ്പിൻ്റെ വീഡിയോസ് തന്നെ ചെയ്യണത്. ബേസ് അവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ ഇവിടെ ജ്യൂസ് റെഡിയാക്കാൻ നേരം ബേസ് അവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എത്ര അളവിലാണ് ജ്യൂസ് ചേർക്കണ്ടേന്ന് ഞാൻ പറയാം, അത് നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഇപ്പോൾ ഇത് 1/2 കിലോ ബേസാണ് എടുത്തേക്കണത്. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസ് ആയതുകൊണ്ട് 20 ml juice എടുക്കണുണ്ട് കേട്ടോ. ഇത് കുറഞ്ഞ ബേസാണെങ്കിൽ നിങ്ങളൊരു 10 ml എടുത്താൽ, കുറഞ്ഞ ബേസാണെങ്കിൽ 10 ml, 1/2 കിലോയിലേക്ക് 10 ml ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ കുറഞ്ഞ ബേസ് എടുത്താലും സോപ്പിന് നല്ല കട്ടിയും പതയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രീമിയം ക്വാളിറ്റി ബേസും കൂടിയും അതിൽ കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ആ സോപ്പ് കുറച്ചുകൂടിയും കട്ടിയും പതയൊക്കെ കിട്ടും കേട്ടോ. അത് ഒരു 1/2 കിലോ കുറഞ്ഞ ബേസാണെങ്കിൽ ഒരു 1/4 kilo premium quality base mix ചെയ്താൽ സോപ്പിന് നല്ല കട്ടിയും പതയൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഞാൻ 20 ml ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 15ഓ 20ഓ ചേർക്കാം കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ബേസ് ആണെങ്കിൽ 15ഓ 20ഓ ചേർക്കാം 1/2 കിലോ ബേസിലേക്ക്. ഇപ്പം മഞ്ഞൾ, ആര്യവേപ്പ്, അലോവേര ഇതും മൂന്നും കൂടിയുള്ള ജ്യൂസാണ് ഇപ്പോൾ ഞാൻ ആഡാക്കി കൊടുത്തേക്കണത്. ഇനി ഞാനിതിലേക്കൊരു 3 ഡ്രോപ്സ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അല്ല സോറി, കളറ് ചേർത്ത് കൊടുക്കണുണ്ട്. ഇപ്പം ചേർത്ത് കൊടുത്തത് വൈറ്റമിൻ ഇ ആണ്. ഇനി വെജിറ്റബിൾ ഗ്ലിസറിനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 തുള്ളി കളറും ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. കളറെന്ന് പറഞ്ഞാൽ ഞാൻ പിയേഴ്സിൻ്റെ കളറാണ് ചേർത്ത് കൊടുത്തേക്കണത്. അത് ഓപ്ഷണലാണ് കേട്ടോ, ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല, ഓപ്ഷണലാണ്. വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് പിയേഴ്സിൻ്റെ തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇപ്പോഴാണ് കേട്ടോ ഞാൻ കളറ് ചേർത്ത് കൊടുത്തത്. പിയേഴ്സിൻ്റെ തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, യെല്ലോ കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി പത വരാതെ ഇതുപോലെ സാവധാനം ഇളക്കിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അറിയാവുന്നത് കൊണ്ട് എനിക്ക് വേഗം ഇളക്കിയാലും ആ പത ഇല്ലാണ്ട് ഇളക്കിയെടുക്കാനറിയാം. നിങ്ങൾ ചെയ്യുമ്പോൾ അത് സാവധാനം ഇളക്കിയെടുക്കണം കേട്ടോ, പത വരാതെ.
ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും കൂടി മാത്രമേ ഇനി ആഡ് ചെയ്യാനുള്ളൂ കേട്ടോ. അത് മോൾഡിലേക്ക് ഒഴിക്കണതിന് തൊട്ട് മുമ്പ് മാത്രമേ ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. 1 കിലോയിലേക്ക് 25 മില്ലി ഫ്രാഗ്രൻസാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾക്കിവിടെ 1/2 കിലോ ബേസാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ 12.5 കണക്ക്. ഞാനിതിലൊരു 13 മില്ലി ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോണേ ഉള്ളൂ. 13 ml ഫ്രാഗ്രൻസാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഏറ്റവും അവസാനമാണ് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രാഗ്രൻസ് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ മിക്സാക്കി എടുക്കണം കേട്ടോ.
ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബേസിലിട്ട് ഇങ്ങനെ ഇളക്കാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പതയില്ലാണ്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒഴിക്കുമ്പോൾ നല്ലതായിട്ട് താഴ്ത്തി ഒഴിച്ചു കൊടുത്താൽ മതി, പതയൊന്നും ഉണ്ടാവില്ല. തീരെ വില കുറഞ്ഞ ബേസാണെങ്കിൽ 1 കിലോയിലേക്ക് ഒരു 20 ml juice ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഇതുപോലെ പ്രീമിയം ക്വാളിറ്റി ബേസ് ആണെങ്കിൽ 30ഓ 40ഓ ml ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സോപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു 2.5-3 മണിക്കൂർ അവിടെ ഇരുന്ന് സെറ്റാവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. റബ്ബിങ് ആൽക്കഹോൾ കയ്യിലില്ലാത്തവർ ഇതേ ഈ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുത്താൽ മതി, പതയുണ്ടെങ്കിൽ.
ഇനി ഇത് സെറ്റായി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ സോപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മോൾഡിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളി സോപ്പ്. ഈ സോപ്പ് ഉണ്ടാക്കി വെച്ച ശേഷമാണ് എനിക്ക് വേറെ മഞ്ചിഷ്ട സോപ്പിൻ്റെ ഓർഡർ വന്നത്. അത് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം മഞ്ചിഷ്ട സോപ്പിൻ്റെ വീഡിയോ ഇട്ടത് ആയതുകൊണ്ട് പിന്നെ അത് ഞാൻ കാണിക്കാതിരുന്നു കേട്ടോ. അപ്പം ഈ നമ്മളിതിലേക്ക് ഇച്ചിരി പിയേഴ്സിൻ്റെ കളറ് ചേർക്കുകയാണെങ്കിൽ സോപ്പിനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് കുറഞ്ഞ ബേസാണെങ്കിലേ ഞാനീ പറയണ പോലെയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട കേട്ടോ. അതിനേക്കാളും കുറച്ച് ചേർത്താൽ മതി കേട്ടോ. തീരെ കുറഞ്ഞ ബേസാണെങ്കിൽ അങ്ങനെ ചേർക്കുമ്പോൾ സോപ്പിന് കട്ടിയൊക്കെ കുറയും കൂടുതൽ ചേർത്താൽ. നമ്മുടെ ഇത് ഇപ്പം മഞ്ഞൾ അലോവേര ആര്യവേപ്പ് സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ പറഞ്ഞ അളവിലൊന്ന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടൊന്ന് ചെയ്ത് നോക്കട്ടാ. നല്ല അടിപൊളി സോപ്പ് കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് കസ്റ്റമർക്ക് കൊടുക്കുകയും ചെയ്യാം. കാണുമ്പോൾ തന്നെ കസ്റ്റമർക്ക് ആ സോപ്പ് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഇതേ അളവിൽ പ്രീമിയം ക്വാളിറ്റി ബേസ് ആണെങ്കിൽ ഈ അളവിൽ ചേർക്കാം. അല്ല നിങ്ങൾ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ എടുക്കണ ബേസ് ആകുമ്പോൾ ഈ ബേസ് എന്തായാലും കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താൽ മതി. ഇതിൽ ചേർത്തേക്കണതിൻ്റെ പകുതി അളവിൽ അതിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ കട്ടി ഉണ്ടായിക്കോളും. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി thanks.